ബിജെപിയുടെ സ്ഥാനാർത്ഥി പട്ടികയായി. പത്തനംതിട്ട ഒഴികെയുള്ള മറ്റ് 13 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അണികൾ ഒറ്റസ്വരത്തിൽ പറയുന്ന കെ സുരേന്ദ്രന്റെ പേര് എന്തുകൊണ്ട് സ്ഥാനാർത്ഥി പട്ടികയിൽ ഇല്ല എന്ന വിമർശനമാണ് ഇപ്പോൾ പ്രധാനമായും ഉയരുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാറ്റിവെച്ചതോടെ ബിജെപി സംസ്ഥാന നേതൃത്വം വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. ഒറ്റ പേര് മാത്രമാണ് പത്തനംതിട്ടയിൽ സംസ്ഥാന നേതൃത്വം നിർദ്ദേശിച്ചതെന്നും തർക്കങ്ങളില്ല എന്നും സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് പറയുമ്പോഴും എന്തുകൊണ്ടാണ് പട്ടികയിൽ സുരേന്ദ്രന്റെ പേര് വരാത്തത് എന്ന ആശങ്കയാണ് അണികൾക്ക്. എന്നാൽ ദേശീയ അധ്യക്ഷൻ അമിത്ഷാ ഇവിടെ മറ്റൊരു സസ്പെൻസാണ് ഒരുക്കിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കെ സുരേന്ദ്രന്റെ പേരാണ് സംസ്ഥാന നേതൃത്വം ഒടുവിൽ പറഞ്ഞ ഒറ്റ പേരെന്ന് ഉറപ്പ്. ശ്രീധരൻപിള്ള ഒഴിഞ്ഞുകൊടുത്തതും ആ ഒറ്റ പേരിൽ സമ്മതം മൂളി തന്നെയാണ്. ആർഎസ്എസിന്റെ ആശീർവാദവും സുരേന്ദ്രനുണ്ട്. എന്നിട്ടും അമിത്ഷാ പ്രഖ്യാപനം മാറ്റിവെച്ചതിന്റെ കാരണം എന്താണെന്ന് കേരളത്തിലെ നേതാക്കൾക്ക് ഇപ്പോഴും അറിയില്ല. ഒന്നുകിൽ ശ്രീധരൻപിള്ളയുടെ അതൃപ്തി, അല്ലെങ്കിൽ എൻഎസ്എസ് സ്വാധീനമുള്ള മണ്ഡലത്തിൽ നായർ സ്ഥാനാർത്ഥി വേണം എന്ന കേന്ദ്രത്തിന്റെ പൊതു താല്പര്യം. ഇത് രണ്ടുമല്ല എങ്കിൽ പത്തനംതിട്ടയ്ക്കായി ഒരു സസ്പെൻസ് കൂടി അമിത്ഷാ കരുതി വെച്ചിട്ടുണ്ടാകണം. ശ്രീധരൻപിള്ള തന്നെ രംഗത്തിറങ്ങണമെന്ന് കേന്ദ്രം നിഷ്കർഷിച്ചാൽ എം ടി രമേശിനൊപ്പം കെ സുരേന്ദ്രനും തിരഞ്ഞെടുപ്പ് ചുക്കാൻ പിടിക്കാൻ മാറി നിൽക്കേണ്ടി വരും. പക്ഷേ തീരുമാനം ഇത് തന്നെയാണെങ്കിൽ പ്രവർത്തകരിൽ ഇത് വലിയ പ്രതിഷേധവും അമർഷവും ഉണ്ടാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ബിജെപി ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന പത്തനംതിട്ട ഒഴിച്ച് കേരള ഉൾപ്പെടെയുള്ള 20 സംസ്ഥാനങ്ങളിലെ 184 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെയാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരനും കണ്ണൂരിൽ സി കെ പത്മനാഭനും ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രനും കൊല്ലത്ത് സാബു വർഗീസും പാലക്കാട് സി കൃഷ്ണകുമാറും ചാലക്കുടിയിൽ എ എൻ രാധാകൃഷ്ണനും കോഴിക്കോട് പ്രകാശ് ബാബുവും മലപ്പുറത്ത് വി ഉണ്ണികൃഷ്ണനും പൊന്നാനിയിൽ വി ടി രമയും വടകരയിൽ കെ സജീവനും കാസർഗോഡ് രവീശതന്ത്രിയും മത്സരിക്കും. പത്തനംതിട്ട ആവശ്യപ്പെട്ട കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനത്തിന് എറണാകുളം നൽകിയപ്പോൾ കഴിഞ്ഞ ദിവസം ബിജെപിയിൽ ചേർന്ന മുൻ PSC chairman doctor K S രാധാകൃഷ്ണന് ആലപ്പുഴ നൽകുകയായിരുന്നു. സംസ്ഥാന അധ്യക്ഷൻ ശ്രീധരൻപിള്ളയും കെ സുരേന്ദ്രനും അവകാശവാദം ഉന്നയിച്ച പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വം ദേശീയ നേതൃത്വം മാറ്റിവെക്കുകയാണുണ്ടായത്. ഇത് തന്നെയാണ് ഇപ്പോൾ ബിജെപി ക്യാമ്പുകളെ ആശങ്കയിലാക്കുന്നത്. എറണാകുളത്ത് തന്റെ വിജയം ഉറപ്പാണെന്ന പ്രതീക്ഷയാണ് അൽഫോൺസ് കണ്ണന്താനം പങ്കുവയ്ക്കുന്നത്. അതുപോലെ തന്നെ പത്തനംതിട്ടയിലെ ബിജെപി സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് തർക്കമില്ലെന്നും സ്ഥാനാർത്ഥിയെ ഉടൻ പ്രഖ്യാപിക്കുമെന്നും കണ്ണന്താനം ഡൽഹിയിൽ പറയുമ്പോഴും നിർണായകമായ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാത്തത് സുരേന്ദ്ര അനുകൂലികളെ ആശങ്കയിലാക്കുന്നുണ്ട്. എന്താണ് അമിത്ഷായുടെ അടുത്ത സസ്പെൻസ് എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. എന്നാൽ സുരേന്ദ്രൻ തന്നെ സ്ഥാനാർത്ഥിയാകണം എന്നാണ് സംസ്ഥാന ബിജെപിയുടെ പ്രധാന ആവശ്യവും. ന്യൂസ് ഡെസ്ക്, Malayali Vartha.